ഇന്ന് ഫുഡ് ഉണ്ടാക്കലും രാവിലത്തെ ഉച്ചക്കത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കലൊക്കെ പെട്ടെന്ന് കഴിഞ്ഞുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ തന്നെ ഇപ്പിയാണ് കഴിച്ചത്. ഒരു 3-4 മാസമായിട്ട് ഇപ്പിയൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ വലിയ കാര്യത്തിൽ ഉണ്ടാക്കിയതാണ്, പക്ഷെ അതൊന്നും മുഴുവൻ കഴിക്കാൻ പറ്റിയില്ല. പിന്നെ ഉച്ചക്കത്തേക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ച് രാവിലത്തെ ചായക്കനാണ് ഞാൻ ഓഫീസിലേക്ക് ഞാൻ ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകാറുള്ളത്. പണ്ടും അങ്ങനെ തന്നെയാണ് കേട്ടോ, സ്കൂൾ പഠിക്കുമ്പോഴും ചായക്കനൊക്കെ കൊണ്ടുപോകാറുള്ളൂ. എനിക്കങ്ങനെ ഉച്ചയ്ക്ക് വല്ലാണ്ട് ഫുഡ് കഴിക്കുന്നതൊന്നും വലിയ ഇഷ്ടമല്ല. പിന്നെ നമ്മുടെ മീൻകുട്ടന്മാർക്ക് ഫുഡൊക്കെ ഇട്ട് കൊടുത്ത് ഇത് ഷീബോധി അച്ഛൻ വെച്ചതാണ് കേട്ടോ. ഞാൻ സാധാരണ ഈ വക കാര്യങ്ങളൊന്നും വലിയ മൈൻഡൊന്നും കൊടുക്കാറില്ല. പിന്നെ പോകാൻ സമയമായപ്പം അച്ഛനോട് വരാൻ പറഞ്ഞു. അപ്പം അങ്ങനെ അച്ഛൻ വന്നു. പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഇക്കാക്കയുടെ കടയിൽ പോയിട്ട് ഒരു മാസ്കൊക്കെ വാങ്ങി നേരെ ഓഫീസിലേക്ക് പോവാണ് കേട്ടോ. പിന്നെ ഓഫീസിലെത്തി കഴിഞ്ഞാൽ അങ്ങനെ ഫോണൊന്നും അങ്ങനെ കളിക്കാനൊന്നും യൂസ് ചെയ്യലില്ല. ഉച്ചയായപ്പോൾ ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ബ്രേക്ക് ടൈം ആയിരുന്നു. വൈകുന്നേരം വീട്ടിലെത്തി കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, പണിയും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാവുക. വിശക്കുന്നപ്പോൾ ഞാൻ കുറച്ച് സ്നാക്സൊക്കെ എടുത്ത് കഴിച്ച്. രാത്രി നല്ല മഴയായിരുന്നു. പിന്നെ രാത്രി ഞാൻ അങ്ങനെ കറിയൊന്നും കൂട്ടി കഴിക്കില്ല, അതുകൊണ്ട് മീൻ പൊരിച്ചതും ചോറും കഴിച്ചു. പാത്രം കഴുകലും ബാക്കി പരിപാടീസൊക്കെ കഴിഞ്ഞ് പല്ല് തേപ്പും കഴിഞ്ഞിട്ടാണ് എൻ്റെ ഒരു ദിവസം കഴിയണേ.